ലോകത്തുള്ള എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം ഇന്ന് ഞാൻ ഈദ് മുബാറക്കായിട്ട് എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട് ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു വിഭവമാണ്, ഒരു സ്റ്റൂ ആണ്. രാവിലെ അപ്പവുമാണ്. അപ്പത്തിൻ്റെ മാവൊക്കെ നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പവും സ്റ്റൂ. സ്റ്റൂ എന്ത് വെച്ചുള്ള സ്റ്റൂ ആണെന്നറിയാമോ? നമ്മുടെ മഷ്റൂം വെച്ച്. അപ്പം അപ്പത്തിൻ്റെ മാവത എല്ലാം പരുവമായിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ ചേർത്ത് ഇപ്പം വെച്ച് കേട്ടോ. അപ്പം ഇനി ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ മഷ്റൂം എടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, 2 സവാള, ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളിക്ക് പകരം നമുക്ക് പേസ്റ്റ് ഉപയോഗിക്കാം. കുറച്ച് മതി. Mushroom Stew ഉണ്ടാക്കാൻ കുറച്ച് മതി. ചിക്കൻ ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടുതൽ എടുക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി കൊടുത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ചിട്ട് അല്പം കടുക് പൊട്ടിക്കണം. വെറൈറ്റി ആയിട്ട് നമ്മൾ 2 പിരിയൻ മുളക് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ ഈ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ മഞ്ഞപ്പൊടി പാടില്ല, എല്ലാവർക്കും അറിയാം. കുരുമുളകാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പെടുത്ത് വെള്ളത്തിൽ ഇടാൻ പോവാം. കുറച്ച് മതി കേട്ടോ, കുറച്ചേ ഉള്ളു എൻ്റെ കയ്യിൽ. ഇനി പൊട്ടിച്ച്, അതായത് പിളർക്കാത്തതായിരിക്കുന്ന, അതെനിക്ക് ഇപ്പം അതിനുള്ള ടൈമില്ല. അപ്പം വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. നമുക്കിത് മഷ്റൂം വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് പൊട്ടിക്കണമെന്നില്ല, പക്ഷെ ഞാൻ കടുക് പൊട്ടിക്കുന്നു. കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വറ്റൽ മുളക് അതിനകത്ത് ഇട്ട് കൊടുക്കും.
ഓക്കെ, വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. മഷ്റൂം, നമ്മുടെ ക്യാരറ്റ്, സവാള, പിന്നെ ഉരുളക്കിഴങ്ങ് എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതെല്ലാം അത് സ്ക്വയർ പീസസ് ആയിട്ടാണ്. മഷ്റൂം വെറും രണ്ടായിട്ട് ഇട്ടാൽ മതി. കാരണം അതിനെ നമുക്ക് മഷ്റൂം ഇട്ടേക്കുന്നെന്നുള്ളത് അറിയണം. 4 പീസസ് ആക്കുമ്പോൾ അതിനകത്ത് കാണാൻ കാണത്തില്ല, ഇച്ചിരിയേ കാണത്തുള്ളൂ. അപ്പം ഇത് മഷ്റൂം രണ്ടായിട്ട് കട്ട് ചെയ്യുക വേണ്ടുന്നത്. കൂട്ടത്തിൽ കുറച്ച് ലേശം ഉപ്പ്, ഇതിന് വേണ്ടിയിട്ടുള്ള മാത്രം, ചാറിനുള്ള അല്ല, ഇതിന് വേണ്ടിയിട്ട് മാത്രം. വേണമെങ്കിൽ 2 സവാള എന്നുള്ളത് 3 സവാള ആക്കാം. ഇനി ഇതൊന്നിരിക്കട്ടെ. ആ സമയത്തിന് നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള തേങ്ങാപ്പാൽ, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്, ഫ്രഷ് ക്രീമും ചേർക്കാം. അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച്. തേങ്ങാപ്പാൽ വേണം. സ്റ്റൂവിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ തേങ്ങാപ്പാലാണ്. അപ്പം അത് ഇപ്പോൾ ഉരുളക്കിഴങ്ങ്, സവാള, മഷ്റൂം, ക്യാരറ്റ് ഇതെല്ലാം സ്ക്വയർ പീസസ്. അതുപോലെ മഷ്റൂം 2 പീസാക്കേ ചെയ്യാവുള്ളൂ. അപ്പം നമുക്കൊന്നിത് അടച്ച് വയ്ക്കാം. ഈ അടപ്പ് വലുതാണ് തോന്നുന്നു. കിടക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിനുള്ള തേങ്ങാപ്പാൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. നിങ്ങൾ ചെയ്തതിനെ ഇതിപ്പം ഞാൻ ഇതിനകത്ത് റെഡി ആയിട്ടുണ്ട് ഒരുവിധം. നമുക്ക് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ കുരുമുളക്, ഇത് കുരുമുളക് മുൻപേ വേണമെങ്കിലും ഇടാം കേട്ടോ. കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളകാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഒരല്പം മല്ലിപ്പൊടി ഇടാം, കുറച്ച് മല്ലിപ്പൊടി. ഇപ്പം ഇട്ടിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഇടത്തില്ലേ, ആ സമയത്ത് പട്ട, ഗ്രാമ്പൂ, കുരുമുളക് ഒക്കെ വേണമെങ്കിൽ ഒന്ന് അതിനകത്തൊന്ന് വഴട്ടാം. ഞാനിപ്പോൾ ഇടുന്നത് മസാല തന്നെ ഇടുന്നത് കേട്ടോ. മസാല തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് സാധാരണ നമുക്ക് അങ്ങനെ ചെയ്യാം, നല്ലതത്. കുറച്ച് മസാല, കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ ഞാൻ കേട്ടോ.
നമ്മൾ ഉപ്പ് വഴട്ടുന്നതിനാവശ്യമായത് മാത്രമാണ് ഇട്ടിരുന്നത്. ഇനി നമുക്ക് ഉപ്പിടേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ ഇതിനകത്ത് വന്നിട്ടില്ല വീഡിയോയിനകത്ത്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രഷ് ക്രീം ചേർക്കാം കേട്ടോ. കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർക്കാം. കൈയൊക്കെ പൊള്ളൽ എനിക്ക് സ്ഥിരമുള്ളതാണ് കേട്ടോ. കുറച്ച് ഫ്രഷ് ക്രീം. എന്നിട്ട് ഞാൻ 2 പാലെടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്കിനി ഒന്നാം പാലും കൂടെ ചേർക്കണം. ഇതിനിടയ്ക്ക് പോയി ഞാൻ കറിവേപ്പില വെച്ച് കൊണ്ടുവരാം. സൂപ്പറായിട്ടുണ്ട്. ഈ അണ്ടിപ്പരിപ്പില്ലേ, ഞാൻ അരച്ചിടാന്നാണ് വിചാരിച്ചത്. ഇപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാം. അങ്ങനെ തന്നെ ഇടുക. കുതിർത്തതാണ്. അപ്പം നല്ല അത് കടിക്കും ഇടയ്ക്ക്. അരച്ചും ചേർക്കാം, ഇങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഉരുളക്കിഴങ്ങൊന്ന് വെന്തോ നോക്കുക. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഞാൻ 2 പാലെടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാം പാലൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല കുറുകിയ പാല്. അതിന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്റ്റൂ ആണിത്. ഇതുപോലെ തന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഗ്രീൻ പീസ് അങ്ങനെ അതൊക്കെ ചേർക്കാം കേട്ടോ. നല്ല ഒരു കുറുകിയ രീതിയിലാണ് കിട്ടിയേക്കുന്ന അടിപൊളി ടേസ്റ്റും. ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഇനി ഞാൻ പോയി കറിവേപ്പില വെച്ച് കൊണ്ടുവരാം. ഇതൊന്ന് തീയൊന്ന് അപ്പം നമ്മുടെ ഫ്രഷ് കറിവേപ്പില ഇനി അങ്ങോട്ട് ഇടുക. മതി, രണ്ടെണ്ണം. ഇവിടെ ഞാൻ കറിവേപ്പില കൂടുതലെടുത്തെന്ന് പറഞ്ഞ് പരാതിയാണ്. അപ്പം നല്ലൊരു സ്റ്റൂ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. Super stew. ആ കറിവേപ്പിലയും കൂടെ വന്നപ്പോൾ ഇതിൻ്റെ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പം. ഇത് ഞാൻ ഈ അടുപ്പിലോട്ട് വയ്ക്കും.
ഇരിക്കട്ടെ. അത് വെറും ചെറിയ തീയിൽ ഇച്ചിരി വേവാനൊന്നുമില്ല, എങ്കിലും ആ തേങ്ങാപ്പാലും പിന്നെ അതുപോലെ തന്നെ എൻ്റെ നമ്മൾ ചേർത്ത കറി കുരുമുളകും എല്ലാം കൂടി ഇതിനകത്തൊന്ന് പിടിക്കാം. സൂപ്പറായിട്ടുണ്ട്. ഇനി അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പവും മഷ്റൂം സ്റ്റൂവാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. ഞാൻ ഇതിനി ആക്കണമെന്നില്ല, ഞാനിതങ്ങ് ഓഫാക്കുക. നല്ല സൂപ്പർ സൂപ്പർ ഒരു സൂപ്പാണ്. അപ്പം എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അത് ചൂടാകുന്ന നേരത്തിന് നമുക്ക് പാത്രങ്ങളൊക്കെ അങ്ങ് മാറ്റി വെക്കാം. പാത്രം ചൂടായിട്ടുണ്ടാവും. എല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്വല്പം അപ്പം ഉണ്ടാക്കാം. കുറച്ചൊന്ന് ആദ്യത്തേനൊന്ന് തേച്ച് കൊടുക്കും ഞാൻ. ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ചുറ്റിച്ച് കൊടുക്കാം. ഈ അപ്പത്തിനകത്ത് ഞാൻ ആട്ടിയേക്കുന്നത് തേങ്ങ, അല്പച്ചോറ്, പച്ചരി. അപ്പോൾ അപ്പം കൂടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കമൻറ്റ് ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത എന്ത് റീസണാണ് അത് വെച്ചിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് മഷ്റൂം സൂപ്പ്. മഷ്റൂം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് ഉണ്ടാക്കി നോക്കുക.
ഞാൻ അപ്പം ചുട്ടിട്ടുണ്ട്. ഇത് എനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊന്ന് ഓഫാക്കുവാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കി വന്നിരിക്കുമ്പോൾ മാത്രം നമുക്ക് കൊടുക്കാതെ ഇതങ്ങ് മാറ്റുക. ഞാൻ ഇത് വെച്ച് നമുക്ക് പകരാൻ പറ്റത്തില്ല, എടുക്കാൻ പറ്റത്തില്ലല്ലേ. പകരം ഞാൻ എൻ്റെ കറക്റ്റ് സൂപ്പറാണ്, സൂപ്പർ. ഇതാണ് നമ്മുടെ Mushroom Stew. ഭയങ്കര ടേസ്റ്റായത് കേട്ടോ, സൂപ്പർ, ഭയങ്കര ടേസ്റ്റുണ്ട്. മഞ്ഞൾ ചേർക്കരുത് കേട്ടോ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ. ഒരപ്പം ഞാൻ തിന്നു തരാൻ പോകുന്നു. ക്യാരറ്റിൻ്റെ കൂടെ നമുക്ക് ഞാൻ പറഞ്ഞ് ഗ്രീൻ പീസ് ചേർക്കാം. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ തിന്നും കൂടെ കാണിച്ചിട്ടുണ്ട്. പലരും എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിച്ച് കാണിക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ കഴിച്ചും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കുരുമുളകൊക്കെ ചേർത്തത്. നമ്മളുണ്ടാക്കുവാണെങ്കിൽ ഇത്രയും കുരുമുളക് ചേർക്കത്തില്ല. എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്കൂടെ പഠിക്കാമല്ലോ. സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഇത് കണക്കൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഒരെണ്ണം മൊത്തം കഴിക്കുന്നവരെ ഞങ്ങളെ കാണിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കഴിച്ചു. അപ്പം എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ബൈ.